Bixby, open my WhatsApp. Bixby, open my Facebook. Bixby, open my camera. Bixby, lock my phone. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ? എങ്കിൽ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സാംസങ്ങിന്റെ എല്ലാ മൊബൈലിലും ഇത് സെറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. എങ്കിലും മൊബൈലിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ബിക്സ്ബി കാണും. ബിക്സ്ബി നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ മൊബൈൽ ഇത് കാണുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഗാലക്സി സ്റ്റോർ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു ഓപ്ഷൻ കാണും. ഇത് എനബിൾ അല്ല എങ്കിൽ എനബിൾ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ബിക്സ്ബി ആണ് എനബിൾ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് അതേപോലെ തന്നെ നിങ്ങൾ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇതാ ഇവിടെ ബിക്സ്ബി എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ബിക്സ്ബി ആണ് സെലക്ട് ചെയ്യേണ്ടത്, ബിക്സ്ബി വിഷൻ അല്ല കേട്ടോ. ബിക്സ്ബി നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ബിക്സ്ബി വോയിസ് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ വോയിസ് വേക്ക് അപ്പ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, ഹായ് ബിക്സ്ബി ആണോ അല്ലെങ്കിൽ ബിക്സ്ബി ആണോ, ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പം ബിക്സ്ബി ആണ്, അതാണ് പറയാൻ എളുപ്പം. ഓക്കെ, അപ്പോൾ ബിക്സ്ബി ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മുകളിലും താഴെയും ഇവിടെ ഓണിലാണോ എന്ന് നോക്കുക. എന്നിട്ട് നടുവിലുള്ള ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഓണിൽ ആയി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഇവിടെ സ്റ്റാർട്ട് കൊടുത്തിട്ട് അഞ്ച് പ്രാവശ്യം നിങ്ങളുടെ വോയിസ് ഇവിടെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്റ്റാർട്ട് കൊടുക്കാം. Bixby, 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 Bixby. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, നമ്മുടെ വോയിസ് ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ളത്. ഓക്കെ, മറ്റൊരു വോയിസിലും ഇതിങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാനേ കഴിയില്ല. ഇനി നിങ്ങൾ ബാക്ക് വന്നിട്ട് വീണ്ടും മൊബൈലിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഡിസ്പ്ലേ എന്ന ഭാഗമുണ്ട്. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നാവിഗേഷൻ ബാർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിഫോൾട്ട് ഡിജിറ്റൽ അസിസ്റ്റന്റ് ആപ്പ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇൻബിൾട്ട് ആയിട്ട് ഗൂഗിൾ ആയിരിക്കും. അവിടുന്ന് മാറ്റിയിട്ട് ബിക്സ്ബി വോയിസ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങളൊന്ന് ബാക്ക് വരിക. അപ്പോൾ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Bixby, open my WhatsApp. WhatsApp ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. Bixby, close my WhatsApp. WhatsApp close ആയി. Bixby, open Facebook.
ഇതാ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. Bixby close Facebook. Facebook close ആയി. ഇനി നമുക്ക് മൊബൈലൊന്ന് ലോക്ക് ചെയ്യാം. Bixby lock my phone. കൃത്യമായിട്ട് മൊബൈൽ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് ലോക്ക് തുറക്കുമെന്ന് നോക്കാം. Bixby unlock my phone. ആഹാ, ഇതാ ഇവിടെ നമ്മൾ പാസ്വേഡ് കൊടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു. ഓക്കെ, പാസ്വേഡ് കൊടുത്തിട്ടില്ലെങ്കിൽ ഡയറക്റ്റ് ഇത് ഓപ്പൺ ആക്കി തരികയും ചെയ്യും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ അത് ക്ലോസ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. നമുക്ക് നേരെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ബിക്സ്ബി എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെർച്ച് കൊടുക്കുക, ബിക്സ്ബി സെലക്ട് ചെയ്യുക. എന്നിട്ട് ബിക്സ്ബി വോയിസ് സെറ്റിംഗ്സ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ വോയിസ് ബാക്കപ്പ് എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഈ മുകളിലും താഴെയുള്ള രണ്ട് ഓപ്ഷനും ഓഫ് ചെയ്യണം കേട്ടോ. നടുവിലുള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഇവിടെ ഡിലീറ്റ് വോയിസ്, നിങ്ങൾ കൊടുത്ത വോയിസ് നിങ്ങൾക്ക് ഇവിടെ ഓഫ് ചെയ്യാൻ സാധിക്കും, ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. ഡിലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് വരിക. ബാക്ക് വന്നിട്ട് വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഡിസ്പ്ലേ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് നാവിഗേഷൻ ബാർ നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഏറ്റവും താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡിഫോൾട്ട് ഡിജിറ്റൽ അസിസ്റ്റന്റ് ആപ്പ് എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഗൂഗിൾ എന്ന ഭാഗം സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുത്താൽ മതി. ഓക്കെ, ഇനി അത് പ്രവർത്തിക്കില്ല. ഇങ്ങനെ നിങ്ങളുടെ മൊബൈലിലെ എല്ലാ കാര്യങ്ങളും ബിക്സ്ബിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് എല്ലാ കാര്യങ്ങളും ഇനി ബിക്സ്ബി നിങ്ങൾക്ക് ചെയ്തു തരും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് ഇതിന്റെ അഭിപ്രായം അറിയിക്കുക. സാംസങ് ഉപയോഗിക്കുന്ന പല സുഹൃത്തുക്കൾക്കും ഇത് അറിയാത്ത സെറ്റിംഗ്സ് തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.